ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് വളരെ ഈസി ആയിട്ട് ഒരു ഫ്രൈയുടെ റെസിപ്പിയാണ്. അതും ചിരങ്ങ ഫ്രൈ ആക്കുന്ന റെസിപ്പി. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. ഒരു ചെറിയ ചിരങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ചിരങ്ങയുടെ പകുതി മാത്രമാണ് എടുത്തിട്ടുള്ളത്. അത് ഇതാ ഇതുപോലെ ഒന്ന് കനം കുറച്ചിട്ട് ചെത്തിയെടുക്കണം. ഒത്തിരി കനം കുറക്കണ്ട, കുറച്ച് കട്ടിയുണ്ടായിക്കോട്ടെ. ഈ ഒരു മെത്തേഡിലാണ് മുറിച്ചെടുക്കേണ്ടത്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു അര ടേബിൾ സ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എരു നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. പാകത്തിന് ഉപ്പും. ഇനി ഒരു തണ്ട് കറിവേപ്പിന്റെ ഇല കൈ വെച്ച് ഞെരടിയിട്ട് തന്നെ ഇട്ട് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂണോളം സുർക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. സുർക്ക എന്ന് പറയുന്നത് വിനീഗർ. ഇതിന് പകരം നമുക്ക് നാരങ്ങാ നീരോ അല്ലെങ്കിൽ തക്കാളി നീരോ ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതൊരു 5 മിനിറ്റൊന്നും മാറ്റി വെക്കണ്ട, വെറും 2-3 മിനിറ്റ് മാത്രം മാറ്റി വെച്ചാൽ മതി. നമ്മുടെ പാനൊന്ന് ചൂടാകുന്ന ടൈം മാത്രം വെച്ചാൽ മതി. ഇനി ഇതാ ഈ പാനിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ എണ്ണയൊന്ന് നന്നായി ചൂടായിട്ട് വരട്ടെ. നമുക്ക് തീ കൂട്ടി വെച്ചിട്ട് തന്നെ എണ്ണ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം തീ ഒന്ന് വളരെ കുറച്ച് വെക്കാവുന്നതാണ്. എന്നിട്ട് ഇനി ഇത് ഓരോന്നായിട്ട് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നമ്മുടെ മക്കൾക്ക് സ്കൂളൊക്കെ തുറക്കാൻ പോവുകയല്ലേ. കുട്ടികൾക്കൊക്കെ നമ്മൾ സ്കൂളിലേക്ക് ഉരുളൻകിഴങ്ങൊക്കെ അല്ലേ കൂടുതൽ പൊരിച്ചിട്ട് കൊടുത്തയക്കാറുള്ളത്. എങ്കിൽ വീട്ടമ്മമാർ ഇനി ഒട്ടും വിഷമിക്കണ്ട. ഇനി കുട്ടികൾ തന്നെയാണ് പാചകം ചെയ്യുന്നതെങ്കിലും വീട്ടിൽ ചിരങ്ങയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതിനേക്കാൾ തന്നെ ഇതിന്റെ ടേസ്റ്റ് പറയുകയാണെങ്കിൽ അപാര ടേസ്റ്റാണ് കേട്ടോ. ചിരങ്ങയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതൊക്കെ കാണുമ്പോൾ എന്റെ കുട്ടിക്കാലമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. പക്ഷേ ഞാൻ സ്കൂളിലേക്ക് ഇതുപോലെ ഒന്നും പൊരിച്ച് കൊണ്ടുപോയിട്ടില്ല. വീട് സ്കൂളിന്റെ അടുത്തായ കാരണം പിന്നെ എന്റെ കൂട്ടുകാരികളൊക്കെ എന്റെ വീട്ടിലേക്ക് വരാറാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടെ വന്ന് ചോറ് തിന്നലും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് പോവാറ്. അപ്പോൾ അവരുടെ ലഞ്ച് ബോക്സിലൊക്കെ ഇതുപോലെ ഉരുളൻകിഴങ്ങ് പൊരിച്ചതും തക്കാളി കൂട്ടാനൊക്കെയാണ് കൂടുതലുണ്ടാവാറുള്ളത്. ആ സമയത്തൊന്നും ഇതിങ്ങനെ പൊരിക്കണമെന്നൊന്നും അറിയില്ലായിരുന്നു. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോഴല്ലേ ഇതിന്റെ ടേസ്റ്റ് അറിയാൻ പറ്റിയത്. പിന്നെ സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകാൻ വളരെ പൂതിയായിരുന്നു. പിന്നെ ഒരു എന്താ പറയുക, സെൻഡ് ഓഫൊക്കെ വരേണ്ടി വന്നു. അങ്ങനെയുള്ള ടൈമിലൊക്കെയാണ് പിന്നെ ചോറ് കൊണ്ടുപോയതൊക്കെ. നല്ല രസമായിരുന്നു. ഇന്നത്തെ കുട്ടികൾക്ക് പിന്നെ നല്ല സുഖമാണ്. പിന്നെ ബസ്സിനൊക്കെ പോകുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ചോറൊക്കെ ഇതുപോലെ ബോക്സിലാക്കിയിട്ടല്ലേ കൊണ്ടുപോകാറുള്ളത്.
അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഇതുപോലെയൊക്കെ ഫ്രൈ ആക്കി കൊടുക്കാവുന്നതാണ്. 5 മിനിറ്റ് മതി ഇത് തയ്യാറാക്കിയെടുക്കാൻ. ഇനിയിപ്പോൾ ഈ ചരങ്ങയുടെ സ്ഥാനത്ത് നമുക്ക് ഈ ചരങ്ങയുടെ ഇതേ മെത്തേഡിൽ തന്നെ കുമ്പളം വെച്ചിട്ടും ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അതിൻ്റെ റെസിപ്പി ഇൻഷാ അല്ലാ ഞാൻ പിന്നെ മറ്റൊരു വീഡിയോയിൽ ഇട്ട് തരാം കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം നമുക്ക് ഈസി ആയിട്ട് പാനിൽ നിന്നും മറിച്ചിടാൻ പറ്റിയിട്ടുണ്ട്. പാന് പഴയതായത് കാരണം ഈസി ആയിട്ട് ഇതിൽ നിന്നും കിട്ടുന്നുണ്ട്. ഒരുപാട് ഉപയോഗിക്കുന്ന പാനാവുമ്പോൾ പഴക്കം തോന്നുമെങ്കിലും ഇതിൽ പിന്നെ ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ചീനച്ചട്ടിയിൽ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇതാവുമ്പോൾ തീ കുറച്ച് വെച്ചിട്ട് പാനിൽ നിന്ന് ഈസി ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട് മറിച്ചിടാൻ. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടി കളറൊക്കെ കൂട്ടണമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടിയും ചേർക്കാവുന്നതാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർക്കാം, അതിൻ്റെ ചൊയ ഇഷ്ടമുള്ളവർക്ക് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുഞ്ഞു കുട്ടികൾക്കാണ് ഉണ്ടാക്കുന്നത്. ചെറിയ മക്കളൊക്കെ കഴിക്കുമ്പോൾ അവർക്ക് കൂടുതൽ എരിവൊന്നും ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഈ ഒരു ഇത് അളവിൽ ഞാൻ പൊരിച്ചെടുക്കുന്നത്. കാണാൻ കുറച്ചും കൂടി കളറൊക്കെ വേണമെന്നുണ്ടെങ്കിലും എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്കൊക്കെ മുളക് പൊടിയുടെ അളവും കൂട്ടാം. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ ഇപ്പോൾ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള ചരങ്ങ ഫ്രൈയുടെ റെസിപ്പിയാണ് ഞാൻ കാണിച്ചത്. വെറും 5 മിനിറ്റിനുള്ളിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ ഓൾ ബട്ടണും കൂടി നെക്കി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഒപ്പം തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഇതുപോലെ ട്രൈ ചെയ്തിട്ട് എന്നെ കമൻറ്റ് അറിയിക്കണം. ഇനി ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.